നമസ്കാരം, ഞാൻ Maria. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. സർക്കാരിന്റെ പണത്തിൽ പിടിച്ച് പിണറായി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ധനസഹായം സർക്കാർ അട്ടിമറിക്കുന്നു. പരിഷ്കരണ നടപടികൾ പ്രതിപക്ഷവുമായി ആലോചിക്കുന്നില്ല. സർക്കാരിന്റെ ധനവിനിയോഗത്തിനെതിരെ ശക്തമായ താക്കീതുമായി പിണറായി വിജയൻ. അധികാര വികേന്ദ്രീകരണത്തെ തകർക്കാനുള്ള ശ്രമം അനുവദിക്കില്ലെന്നും CPM സംസ്ഥാന സെക്രട്ടറി. പന്ന്യൻ ചോദിച്ചു, പിണറായി കൊടുത്തു. ഇരിക്കുന്ന സ്ഥാനത്തിന്റെ മാന്യത മനസ്സിലാക്കണമെന്ന് പന്ന്യൻ രവീന്ദ്രനോട് പിണറായി. അഡ്ജസ്റ്റ്മെന്റ് സമരം ഏതെന്ന് CPI വ്യക്തമാക്കണം. പന്ന്യന്റെ പ്രസ്താവനയ്ക്ക് തെരുവ് പ്രസംഗത്തിന്റെ പ്രാധാന്യം മാത്രം. CPI ഇപ്പോഴും പഴയ കോൺഗ്രസ് ബന്ധത്തിന്റെ ഹാങ് ഓവറിലെന്നും പിണറായി. വീണ്ടും IS ക്രൂരത. സിറിയയിലെ സന്നദ്ധ പ്രവർത്തകനായ പീറ്റർ കാസിഗിനെ IS വിമതർ കൊലപ്പെടുത്തി. കഴിഞ്ഞ വർഷമാണ് അമേരിക്കൻ പൗരനായ കാസിക് ഇസ്ലാമിക് സ്റ്റേറ്റ് വിമതരുടെ പിടിയിലായത്. കൊലപാതകത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. വീഡിയോയിൽ 12 സൈനികരെ വധിക്കുന്ന ദൃശ്യങ്ങളും. മാനം പോകാതെ നോക്കാൻ ലങ്ക. ശ്രീലങ്കയ്ക്കെതിരായ അവസാന ഏകദിനത്തിൽ ഇന്ത്യക്ക് 287 റൺസ് വിജയലക്ഷ്യം. ലങ്കയ്ക്ക് മികച്ച സ്കോർ സമ്മാനിച്ചത് നായകൻ ഏഞ്ചലോ മാത്യൂസിന്റെ അപരാജിത സെഞ്ചുറി. ആദ്യ 4 മത്സരങ്ങളും ജയിച്ച ഇന്ത്യ പരമ്പര നേടിക്കഴിഞ്ഞു. ഇന്ത്യക്ക് വേണ്ടി കേദാർ ജാദവ് ഏകദിനത്തിൽ അരങ്ങേറ്റം കുറിച്ചു. സുരേഷ് റെയ്നയ്ക്ക് വിശ്രമം. Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.